പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തിങ്കളാഴ്ച തൃക്കലശാട്ടോടുകൂടി സമാപിച്ചു. നീണ്ട ഇരുപത്തിയെട്ട് ദിവസത്തെ വൈശാഖ മഹോത്സവ നാളിന് വിട ചൊല്ലി ഭക്തജനങ്ങൾ അക്കരയിൽ നിന്ന് ഇക്കരെ സന്നിധിയിലേക്ക് മടങ്ങി. ഇന്നലെ രാവിലെ നടന്ന വാകച്ചാർത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തേങ്ങാമുറികളിലേക്ക് നാളം പകർന്ന ശേഷം അക്കരെ സന്നിധാനത്തെ എല്ലാ വിളക്കുകളും അണച്ചു. കലശാഭിഷേകത്തിനു മുൻപേ മുളന്തണ്ടുകളും ഞെട്ടിപ്പനയോലയും കൊണ്ട് നിർമ്മിച്ച ശ്രീകോവിലിന്റെ തൂണുകൾ പിഴുതെടുത്ത് തിരുവഞ്ചിറയിൽ നിക്ഷേപിക്കുന്നതോടെ മണിത്തറ തൃക്കലശാട്ടിനൊരുങ്ങി. കലശമണ്ഡപത്തിൽ പൂജിച്ചു വെച്ച കളഭകുംഭങ്ങൾ വാദ്യഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് പ്രധാന തന്ത്രിമാരുടെ കാർമ്മികത്വത്തിൽ സ്വയംഭൂവിലാടി. മുഴുവൻ ബ്രാഹ്മണരും ചേർന്ന് സമൂഹ പുഷ്പാഞ്ജലിയും പ്രധാന തന്ത്രിയുടെ പൂർണ്ണ പുഷ്പാഞ്ജലിയും നടത്തി. പുഷ്പാഞ്ജലി കഴിഞ്ഞ് തീർത്ഥവും പ്രസാദവും നൽകുന്നതോടൊപ്പം ആടിയ കളഭവും ഭക്തർക്ക് നൽകി. തുടർന്ന് കൂത്തരങ്ങിൽ വെച്ച് ഭണ്ണാരം തിരിച്ചെഴുന്നള്ളത്തിനുള്ള ഏറ്റുവാങ്ങൽ നടത്തി. ഇതിനുശേഷം അമ്മാറക്കൽ തറയിൽ തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടത്തുകയും ആചാര്യന്മാരിൽ ഒരാൾ യാത്രാബലി നടത്തുകയും ചെയ്തു. യാത്രാബലിക്ക് മുൻപ് തന്ത്രിയും പരികർമ്മിയും ഓച്ചറും പന്തക്കിടാങ്ങളും ഒഴികെ ബാക്കി എല്ലാവരും അക്കരെ സന്നിധാനത്തിന് പുറത്തു കടക്കും. തുടർന്ന് മുതിരേരി ക്ഷേത്രത്തിലെ വാൾ തിരിച്ചെഴുന്നള്ളിച്ചു. ഭണ്ണാരവും ചപ്പാരം വിളക്കുകളും മണത്തണയിലേക്കും തിരിച്ചെഴുന്നള്ളിച്ചു. ദേവീദേവ വിഗ്രഹങ്ങൾ ഇക്കരെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചതോടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവം സമാപിച്ചു. അക്കരെ സന്നിധിയിലെ കയ്യാലകളും മറ്റു നിർമ്മാണങ്ങളും ഉത്സവം തീർന്നതോടെ പ്രകൃതിയിൽ ലയിച്ചു ചേരും.